കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
ഉൽപാദന പാർപ്പിട കാർഷിക പശ്ചാത്തല മേഖലകൾക്ക് ഊന്നൽ നൽകി കുട്ടമ്പുഴ പഞ്ചായത്ത് ബജറ്റ്. ഉൽപാദന കാർഷിക പശ്ചാത്തല മേഖലകൾക്ക് ഊന്നൽ നൽകി കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ അൻപത്തിയഞ്ച് കോടി രൂപയുടെ ബജറ്റ് അവതരണം നടന്നു. പഞ്ചായത്തിന്റെ സമഗ്ര വികസനത്തിനായുള്ള പദ്ധതികളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് ബജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ സ്രോതസ്സുകളിൽ നിന്നും വിഭവ സമാഹരണം നടത്തി എല്ലാ വിഭാഗങ്ങളുടെയും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള ബജറ്റിൽ പാർപ്പിട നിർമ്മാണ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കും പ്രാധാന്യം നൽകുന്നു. ഉൽപാദന മേഖലയിൽ കൃഷി, മൃഗസംരക്ഷണം, ക്ഷീര വികസനം, ചെറുകിട വ്യവസായം, തൊഴിൽ സംരംഭങ്ങൾ, നീർത്തട വികസനം, മണ്ണ് സംരക്ഷണം എന്നിവയ്ക്കുൾപ്പെടെ പതിനഞ്ച് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തെണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപയും പശ്ചാത്തല മേഖലയിൽ പുതിയ നിർമ്മാണങ്ങൾക്കായി പതിമൂന്ന് കോടി അറുപത്തിനാല് ലക്ഷത്തി അറുപതിനായിരം രൂപയും മെയിന്റനൻസ് പ്രവൃത്തികൾക്കായി ആറ് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി എഴുപതിനായിരം രൂപയും സേവന മേഖലയിൽ എസ് എസ് എ പദ്ധതി, പൊതു ആരോഗ്യ പരിപാടികൾ, കുടിവെള്ള പദ്ധതികൾ, ഭവന നിർമ്മാണം, ശുചിത്വം, വനിതാ ശിശു വികസന ക്ഷേമ പരിപാടികൾ, ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്കുള്ള പദ്ധതികൾ, അഗതി ക്ഷേമ പരിപാടികൾ, പട്ടികജാതി പട്ടികവർഗ ക്ഷേമ പദ്ധതികൾ എന്നിവയ്ക്കായി ആറ് കോടി എഴുപത്തിയേഴ് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയും സമഗ്ര വികസനത്തിന് ഉതകുന്ന തരത്തിലുള്ള പദ്ധതികളാണ് ബജറ്റിൽ അവതരിപ്പിച്ചത്.
ഉണ്ട്. അവർക്കൊക്കെ ഇപ്പോൾ വയോജനങ്ങളുടെ സംരക്ഷണം എന്ന രീതിയിൽ നമ്മൾ നടപ്പാക്കുന്ന പദ്ധതിയാണ് വയോജനങ്ങൾക്ക് കട്ടിൽ എന്ന പദ്ധതി. അതുപോലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും ആ, ഉം, പ്രഭാ- കുട്ടികളുടെ സ്കൂളുകളിൽ പ്രഭാത ഭക്ഷണം, അതുപോലെ തന്നെ ആ, അവർക്ക് stipend, S C S T മേഖലകളിലാണെങ്കിൽ അവർക്ക് എസ് ടി വീടുകൾ, ലൈഫിന്റെ വീടുകൾ, ലാപ്ടോപ്പ്, സ്റ്റൈഫൻഡ്, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ നമ്മൾ അവരുടെ ഉന്നമനത്തിനായിട്ട് നടപ്പാക്കുന്നുണ്ട്. അതുപോലെ വീട് മെയിൻ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി വീട് മെയിൻ്റനൻസ്, കിണർ വൃത്തികെട്ടി സംരക്ഷണം, ടോയ്ലറ്റ് മെയിൻ്റനൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളും നമ്മൾ ജനങ്ങളിലേക്ക് ആ, എത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ ആ, സംസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ വിപത്തായ മാലിന്യം, ആ മാലിന്യമുക്ത ആ, സംസ്കരണത്തിനായിട്ട് നമ്മുടെ പഞ്ചായത്തുകളിൽ നമ്മൾ നടത്തുന്ന ഏറ്റവും വലിയ ഒരു ഇപ്പോൾ പദ്ധതിയാണ് നമ്മുടെ ഹരിത കർമ്മ സേന മാലിന്യ സംസ്കരണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് സൽമ പരീദ് ബജറ്റ് അവതരിപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ C B K A, E C Roy, Mini Manoharan, മറ്റു വാർഡ് മെമ്പർമാർ, panchayat secretary, assistant secretary, accountant, നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ബജറ്റ് അവതരണത്തിൽ പങ്കെടുത്തു. News bureau, Kothamangalam.